ഇന്ന് നമ്മൾ ചലഞ്ച് നടത്തുകയാണ്. അപ്പൊ ചലഞ്ചിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ചലഞ്ചിലേക്ക് പോവാ. കേൾക്കാം. മാറി. ഫസ്റ്റ് മഞ്ച്.
യാ, മഞ്ച്, ഫസ്റ്റ് മഞ്ച്. ആ.
അത് എന്താ? ആ. ഇനി എന്താ? ഇനി രണ്ടാം നമ്പർ മുതലാണ്. ഒന്നാം നമ്പർ പോയി. ഞാൻ രണ്ടാം നമ്പർ പറയട്ടെ.
പറയ്, ഏതാണ്, ഏത് മുട്ടായുള്ളത്?
ടിക്കറ്റ്. യെസ്.
എത്ര നമ്പർ? എത്ര കിക്കറ്റിന്റെ?
രണ്ട്.
തെറ്റ്, തെറ്റ്.
ഓറിയോ രണ്ട്. നോ.
നോ, തെറ്റ്.
Dairy Milk.
No.
ആ പെട്ടിന്റെ പേര് എന്താ? ആ പെട്ടിന്റെ പേരെന്താ തരുമോ?
ഏ വെട്ടിനെ ആ മുട്ടായി എടുത്ത് കാണിച്ചോ.
അത് മതി.
അവിടുന്ന് പോയിക്കാണ്ട് ആ മുട്ടായി എടുത്ത് കാണിച്ചോണ്ടേ.
ഇത്.
ഇങ്ങോട്ട് കൊണ്ടേ.
അപ്പൊ പിന്നെ ഓള് കാണൂല നീ.
അതല്ല.
അല്ല.
പറഞ്ഞോ. ഇനി അടുത്ത രണ്ടാമത്തെ. അതല്ല, തെറ്റ്. ഇനി അടുത്ത ആൾക്ക് വേ വേ. നോ.
No.
Dairy Milk.
No.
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 ഇതോ?
നോ.
ആ, അതന്നെ.
അല്ലല്ല, അതല്ല, അല്ല.
ആ, നെബോട്ടി. അല്ല, അല്ല, തെറ്റ്, തെറ്റ്.
അതല്ല, അല്ല, തെറ്റ്.
ഇനി അടുത്ത് പറയും.
മനസ്സിലായി.
ഇതാണ്.
കുട്ടിപ്പ പറയും, ഏതാ മുട്ടായി അറിയും.
കുട്ടിപ്പ പറയും, കുട്ടിപ്പ പറയും.
രണ്ട്.
രണ്ടാമത്തെ മുട്ടായി ഏതാ പറയും.
നാല്.
നെബോട്ടിയാണോ, ഡയറി മിൽക്കാണോ, കിക്കറ്റാണോ? ഏ, നോ. ഇനി അടുത്ത ആളെ വേഗം പറഞ്ഞോടി.
ടിക്കറ്റ്.
യെസ്, കിക്കറ്റ്. ഒന്നും കൂടി.
ആ,
No, no, ticket.
ആ, ഏതാണ്?
മൂന്നാമത്തെ ടിക്കറ്റ്.
നോ.
Options, options. ഒന്നോ രണ്ടോ ഓപ്ഷൻസ്.
കിക്കറ്റ് ഇനി പറയണ്ട, കിക്കറ്റ് കഴിഞ്ഞോളോ. ഇനി അടുത്തത്
ഓപ്ഷൻസ്. ഓപ്ഷൻസ് എടുത്തു.
പറയും. Yes, Oreo biscuit. എടുത്തോ, എടുത്തോ ഓറിയോ ബിസ്ക്കറ്റ്.
അത് ഓൻ കണ്ടക്കണ, ഓൻ കണ്ടക്കണേ.
ആ, ഞാൻ പറഞ്ഞത്.
അത് ഓൻ കണ്ടക്കണ.
ആ, പറഞ്ഞോ. ഇനി നോ, അല്ല, അടുത്ത അല്ല.
അടുത്തതാണോ? അല്ല, മുന്നേ ഒരു മുട്ടായി.
ഉം.